അല്ലേ? കറക്റ്റ് എങ്ങോട്ട് പോട്ടെ സ്ഥലം പോകുന്നത്?
ഇടപ്പള്ളി.
പച്ചാള ഉണ്ടോ? ഇടപ്പള്ളി മതിയോ?
Okay, hi, bye. ഞാനേ പറയണോന്ന് വിചാരിച്ചത് സൗണ്ട് വന്നല്ലോ. ഞാൻ ജീവനോടെ ഉണ്ട്. എന്നെ കുഴി വെച്ച് കഴിഞ്ഞ് നീയൊക്കെ സ്റ്റാറായാ മതി. അതുവരെ അത് എനിക്കുള്ളതാണ് കേട്ടോ. അതുവരെ അത് എനിക്കുള്ളതാണ്. അതിന് ആ ആ ആ രീതിയിലാണ് ഞാൻ നിന്നതെങ്കിൽ ഞാൻ ഇനി ഇവിടെ തന്നെ കാണും. പണ്ടേ എന്റെ കളത്തിൽ ഞാൻ മതി. നീയൊക്കെ വരാറാകുമ്പോ ഞാൻ പറയും, അപ്പൊ മതി കേട്ടോ. അപ്പൊ തുടങ്ങാം. സൗണ്ടൊക്കെ വന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ എന്റെ കളത്തിൽ ഞാൻ മതി. ഞാൻ 2 ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ കുറച്ച് നല്ല ബിസി ആയിരുന്നു. Because എന്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. പാണ്ടി, നീ കാരിത്താസിൽ വിളിച്ച് വിഷമിക്കണ്ട. അദ്ദേഹത്തെ തിരിച്ചു പിടിക്കും എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദൈവം എന്റെ കൂടെ നിന്നാൽ ഞാൻ തിരിച്ചു പിടിക്കും. അതിന് പാണ്ടിയല്ല, ചത്ത് എല്ലുപൊടി നിന്റെ കുഴി കിടക്കുന്ന നിന്റെ തള്ള വിചാരിച്ചാൽ നടക്കത്തില്ല. ഇനി ദേവൂട്ടിയുടെ വീട് ഒരു സ്കാം ആണോ ഇല്ലയോ എന്ന് അതിനകത്തേക്ക് ചില്ലിക്കാശ് എറിയാത്ത ഒരു പട്ടിയും വിചാരിക്കണ്ട. അതിനെക്കുറിച്ച് നീയൊന്നും പറയും വേണ്ട. അതിനെക്കുറിച്ച് നീയൊന്നും പറയും വേണ്ട. നീയൊക്കെ അന്വേഷിക്കുക പോലും വേണ്ട. അതിനകത്ത് പണം കൊടുത്തവർക്ക് കണക്ക് വെക്കാൻ തയ്യാറാണ്. അതിനകത്ത് പണം കൊടുത്ത മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് അല്ലാത്ത ഒരുത്തർക്കും ഈ കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ബോധിപ്പിക്കുകയുമില്ല. കണ്ണിൽ കണ്ട തേവിടിച്ചികൾ അപ്പുറം ഇപ്പുറം ഇരുന്ന് സ്കാമാണ്, ഐരാണ്, മാങ്ങാത്തൊലിയാണെന്ന് പറഞ്ഞിട്ട് ഫിജോയ്ക്കിട്ട് കൊണാപ്പിക്കാനായിട്ടില്ല. ആകുമ്പോ ഞാൻ പറയും കേട്ടാ. ഞാൻ ഇന്നലെയും ഇന്നും വളരെ വേസ്റ്റ് സിറ്റുവേഷൻ, എന്റെ mind set is not okay. ഞാൻ അതുകൊണ്ട് മാത്രം മിണ്ടാതിരുന്നതാണ്, അതുകൊണ്ട് മാത്രം മിണ്ടാതിരുന്നതാണ് എന്ന് കരുതി നീയൊക്കെ ആട്ടുന്നതിന്റെയൊക്കെ പുറകെ ആടി വരാനായിട്ട് നിന്നെ ഉണ്ടാക്കിയ തന്തയല്ല എന്നെ ഉണ്ടാക്കിയത്. അത് ഇച്ചിരി കൊള്ളാവുന്ന രക്തമാണ്. അതല്ല നിന്റെയൊക്കെ പോലെ പട്ടിയുടെയും പന്നിയുടെയും പൂച്ചയുടെയും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്തതൊന്നും അവിടെ ചെന്ന് കേറിയിട്ടില്ല കേട്ടാ.
ഒറ്റ തന്തയ്ക്ക ഉണ്ടായത്. പലയിടത്തുനിന്ന് കൂടിയതെല്ലാം കൂടെ ഒന്നും ഞാൻ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ വക കൊണാപ്പിക്കലൊന്നും എന്നോട് വേണ്ട, എന്റെ അടുത്ത് ഇറക്കുകയും ചെയ്യരുത്. തനൂജയ്ക്ക് വീട് വേണ്ട എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് വന്നത്, തനൂജയ്ക്ക് വീട് വേണ്ട, തനൂജയ്ക്കും കുഞ്ഞിനും ഒരു കിടപ്പാടം വേണം എന്നുള്ള ഒരാഗ്രഹവും ഒരു തീരുമാനവും ഒരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകളുടേതായിരുന്നു, ഒരു കൂട്ടം സ്ത്രീകളുടേതായിരുന്നു. ആ ഒരു കൂട്ടം സ്ത്രീകളാണ് ഒന്നിച്ചു കൂടിയത്. അപ്പൊ തനൂജയോട് ചോദിക്കുന്നു, നമ്മൾ ഇങ്ങനെ ഒരു ആശയത്തിൽ പോകുമ്പോൾ തനൂജയ്ക്ക് എതിർപ്പുണ്ടോ? തനൂജയ്ക്ക് എതിർപ്പില്ലാത്തത് കൊണ്ടാണല്ലോ ഇത്രയും കാലം അത് മുന്നോട്ട് പോയത്. പിന്നീട് തനൂജ പറയുന്നു, ചേച്ചി നിങ്ങളെല്ലാരും കൂടെ എനിക്ക് വേണ്ടി ഇറങ്ങി കഴിഞ്ഞ് ഒരു വീടുണ്ടാക്കി കഴിഞ്ഞ് ഇവര് ദാനം കിട്ടി ദാനം കിട്ടി എന്നും പറഞ്ഞ് എന്നെയും എന്റെ കുഞ്ഞിനെയും കാലാകാലങ്ങളോളം അപമാനിക്കും. അപ്പൊ അത്തരത്തിലൊരു വീട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മരണം വരെ സമാധാനം കിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വേണ്ട എന്ന് പറഞ്ഞു. It's okay, on the spot അത് വിഡ്രോവലാണ്. എടാ, തനൂജയ്ക്ക് വേണം എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. തനൂജയ്ക്ക് വേണ്ടാത്തൊരു കാര്യം ബലം പിടിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. വേണ്ടാത്തൊരു കാര്യത്തില് അവരെ ഫോഴ്സ്ഫുള്ളി കൊണ്ടുവന്ന് വെക്കാനായിട്ട് ഇതിനകത്ത് കോടികളൊന്നും വന്ന് വീണിട്ടില്ല. ടോട്ടൽ വീണിരിക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 87,000 ചില്ലുവാനം രൂപയാണ് ആ അക്കൗണ്ടിൽ ആകെ വന്നിരിക്കുന്നത്, തനൂജയുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്നത്. തനൂജയുടെ വീടിന് വേണ്ടി എന്ന് പറഞ്ഞ് മറ്റൊരു അക്കൗണ്ടിലേക്കും പണം എടുത്തിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും അക്കൗണ്ടിൽ തനൂജയുടെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഏതെങ്കിലും അക്കൗണ്ടിൽ പണം കൊടുത്തവരുണ്ടെങ്കിൽ, തനൂജയുടേതല്ലാത്ത ഒരു അക്കൗണ്ടിൽ തനൂജയുടെ വീടിന് വേണ്ടി എന്ന് പറഞ്ഞ് ആരെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഫിജോയുടെ വെല്ലുവിളിയാണ്, തെളിവ് വെക്കണം. വെച്ചോ, നീയൊക്കെ ഒറ്റ തന്തയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വെച്ചോ, തെളിവ് വെച്ചോ, ഒരു പ്രശ്നവും ഇല്ല അതില്. മനസ്സിലായോ? തെളിവ് വെക്കണം. ജെമ്മ റോഡ്രിക്സ് ഡബിൾ ഗെയിം ഫ്രോഡാണ്, എനിക്കറിയാം. അവിടെ ചെന്ന് ഒന്ന് പറയും, ഇവിടെ ഒന്ന് പറയും. ആചാര്യൻ ചിത്ര ജോൺസണും ബ്ലൂടിക്ക് തന്നിട്ടുണ്ട്. നിങ്ങളുടെ കമന്റിന്റെ താഴെ ഏതാ നിങ്ങൾക്ക് അത് എടുത്തു കളയാൻ അറിയത്തില്ലേ? ആ, അങ്ങനെ തന്നെ ബിന്ദു ചേച്ചി, ഗുഡ്. അപ്പൊ അതുകൊണ്ട് തനൂജയുടെ പണത്തിനെ കുറിച്ച്, തനൂജയുടെ അക്കൗണ്ടിൽ കൊടുത്ത പണത്തെ കുറിച്ച് അറിയേണ്ടവർക്ക് ഇന്നിപ്പോ ഈ രാത്രിയിൽ എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആരുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റൂല. രാവിലെ 10 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ആ കണക്ക് നമ്മൾ വെക്കാൻ തയ്യാറാണ്. പബ്ലിക്കിനല്ല, പണം കൊടുത്തവർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്ക്, ആ ഗ്രൂപ്പിൽ ഞാൻ വരാം. ആ ഗ്രൂപ്പിൽ തനൂജയുടെ പണം, വീടിന് വന്ന പണത്തിന്റെ ഡീറ്റെയിൽസ് കൊടുക്കും.
200 meters, turn right at SN Junction onto State Highway 15.
അല്ലാതെ ഒരുത്തിയുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട ഇവിടെ ആർക്കും ഇല്ല, ഒരുത്തിയുടെ മുമ്പിലും. അത് ഫിജോയുടെ തലയ്ക്ക് വെച്ച് കെട്ടാനും പോരണ്ട കേട്ടോ. ഫിജോയുടെ തലയ്ക്ക് ആരും വെച്ച് കെട്ടണ്ട.
State Highway.
പണം കടം കൊടുക്കും, കടം വാങ്ങും, തിരികെ കൊടുക്കും. അതിനകത്ത് ഒരുത്തിയും ഒരു കോപം പറയണ്ട. നീ ഒന്നും ജീവിതകാലത്തൊന്നും ആരോടും ഒന്നും കടമായിട്ട് പോലും വാങ്ങിയിട്ടില്ലേ മാത്രം നീയൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഞങ്ങളെ മാറിയിരിക്കും. മാറിയിരുന്നിട്ട് നിന്റെ അപ്പനും അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും കൊടുക്ക്.
കേട്ടാ? ചുമ്മാ ഇരിക്കുകയല്ലേ? തന്തയ്ക്കും തള്ളയ്ക്കും വല്ല കഞ്ഞിയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കണേ നാറികളെ. എന്റെ അടുത്തോട്ട് കയറാൻ നിൽക്കല്ലേ, എന്റെ അടുത്ത് കയറാൻ നിൽക്കരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? പിന്നെ തനൂജയുടെ വീടിന്റെ പർപ്പസിന് വേണ്ടി കൊടുത്ത പണം കൊടുത്തവർ തനൂജയോട് തിരിച്ചു ചോദിക്കുന്നുണ്ടെങ്കിൽ, അത് തിരിച്ചു ചോദിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചത് സെറ്റിൽ ചെയ്യണം. അല്ലാതെ ലൈവിൽ വന്ന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്നതിനോട് ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കില്ല. ഞാൻ രാവിലെ മുതൽ സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. കാരണം എന്റെ ഹസ്ബൻഡിന്റെ MRI അടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എന്റെ ഭർത്താവിന്റെ അസുഖ വിവരങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് എനിക്കൊരു സമൂഹത്തെ ഉദ്ധരിക്കാൻ വരേണ്ട കാര്യമില്ല. എനിക്ക് ഒരുത്തരം കൈപിടിക്കേണ്ട കാര്യമില്ല. ആദ്യം എന്റെ ജീവിതം അല്ലെ, എനിക്കാരും കൊണ്ട് എന്റെ അണ്ണാക്കിലോട്ട് തിരികത്തൊന്നുമില്ല. എനിക്കൊരു രൂപ ആരെങ്കിലും കൊണ്ടുവന്ന് വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ്. ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ്. ഓരോ പണത്തിനും ഓരോ രൂപയ്ക്കും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എല്ലാ ദിവസവും വന്ന് ഇങ്ങനെ അങ്ങ് ഇരിക്കുകയല്ലേ? ഞാൻ ഓരോ ദിവസവും നിങ്ങളുടെ മുൻപിൽ ഇതുപോലെ ജീവനോടെ വന്നിരിക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ അറിയാം, എനിക്ക് സംസാരിക്കാൻ അറിയാം, എനിക്ക് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനും അറിയാം. ക്യാമറയല്ല, ഏത് കോമറ ഇറങ്ങി എനിക്ക് എന്നെ മൈര. ഇവളൊക്കെ ആരാ? ഇവളൊക്കെ ഏതാ? ഇവളൊക്കെ വല്ലതും കൊടുത്തിട്ടുണ്ടോ വീടിന് വേണ്ടി? ഇവളൊക്കെ വല്ലതും കൊടുത്തിട്ടുണ്ടോ? കൊടുത്തതിനെ കണക്ക് പിടിച്ചാ മതി, കൊടുക്കാത്തതിനെ കണക്ക് പിടിക്കണ്ട. കേട്ടല്ലോ? തനൂജ പറഞ്ഞതാണ് അവർ അറിയാതെയാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന്. അങ്ങനെയാണ് ഒരു ഗ്രൂപ്പ് അവരറിയാതെയാണ് ഉണ്ടാക്കിയതെങ്കിൽ അവരറിയാതെ തനൂജ അത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മെയിൻ അഡ്മിൻ ഗ്രൂപ്പിൽ തനൂജ ഉണ്ടായിരുന്നു, മെയിൻ ഗ്രൂപ്പിലാണ് തനൂജ ഇല്ലാതിരുന്നത്. അതിനുശേഷം തനൂജയ്ക്ക് ആ വീടിന്റെ സാധനം വേണ്ട, വീട് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ റസീന റിപ്ലൈ വേണം. റസീന, ഞാൻ വെറും മൊണ്ണയായിട്ട് കയറിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കതിന്റെ മറുപടി എനിക്ക് പറയാൻ അറിയാം, എനിക്ക് സംസാരിക്കാൻ അറിയാം, എനിക്ക് വിശദീകരിക്കാൻ അറിയാം, എനിക്ക് കൺവിൻസ് ചെയ്യാൻ അറിയാം. അതെന്റെ കഴിവാണ് കേട്ടോ. ഞാൻ അത് വന്ന് പറയുക തന്നെ ചെയ്യും. ഞാൻ ഒളിച്ചോടിപ്പോണ്. ഞാൻ മിണ്ടാതിരിക്കുമ്പോ ഇവരൊക്കെ പറയുന്ന നാടകങ്ങൾ ശരിയാണെന്ന് എന്റെ തലയിലേക്കാകും. കമന്റ് നോക്കി ഞാൻ എന്തിനാ മറുപടി കൊടുക്കുന്നത് സജീന റഷീദ്? എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഒരു വിലകെട്ടവന്റെ കമന്റ് വായിച്ച് റിപ്ലൈ ഇടേണ്ട കാര്യം എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല. 10 പൈസ 10 പൈസ ആ ഒരു ഉദ്യമത്തിലേക്ക് 10-ന്റെ പൈസ ഇറക്കി വെക്കാത്ത ഒരാളോടും കണക്ക് പറയേണ്ട കാര്യമില്ല. അത് ഇതിനു മുൻപേ വൃത്തിയായിട്ട് ലൈവിൽ പറഞ്ഞിട്ടുള്ളതാണ്, വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇപ്പൊ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യവും ഇല്ല. അല്ല റസീന, ഞാൻ ഡിസ്റ്റർബ്ഡ് ആണ്. ഞാൻ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതെന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, എന്റെ ഹസ്ബൻഡിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അല്ലാതെ വേറെ ഒരു കാര്യത്തിലും ഞാൻ ഡിസ്റ്റർബ്ഡ് അല്ല.
അപ്പൊ കാരണം ഇതൊരു ഭാരിച്ച ചെലവാണ് ഇപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരാളാണ് ഇറങ്ങി ഓടാനുള്ളത്. നിങ്ങൾക്ക് പറയാം, നിങ്ങൾ ആ വീട്ടുകാരില്ലേ നാട്ടുകാരില്ലേ എന്ന്. വീട്ടുകാരെ നാട്ടുകാരെ കണ്ടുകൊണ്ട് എന്റെ കെട്ടിയവനെ ചികിത്സിക്കാൻ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ എന്റെ രീതിക്കാണ്. എന്റെ ഹസ്ബൻഡിന് വയ്യെങ്കിൽ അതിന് അധ്വാനിക്കേണ്ടതിനും അതിന് പോകേണ്ടത് ഞാനാണ്. നാട്ടുകാരുടെ കയ്യിലെ പോക്കറ്റിലെ പൈസ കണ്ടുകൊണ്ട് എന്റെ കെട്ടിയവനെ ആശുപത്രി കയറാൻ എനിക്ക് പറ്റില്ല. ഞാൻ എന്റെ കാര്യങ്ങൾക്ക് പോണം. സുഹൃത്തെ, ഈ ലൈവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കാറ് തന്നെ ഓടിപ്പോകത്തില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കില്ല. ഡ്രൈവർ ഉണ്ട് വണ്ടിക്ക്. നാളെ രാവിലെ 10 മണിക്ക് കണക്കറിയേണ്ടവർ നാളെ രാവിലെ 10 മണിക്ക് എനിക്ക് മെസ്സേജ് ചെയ്യൂ. 7994444409 എന്റെ വാട്സപ്പ് നമ്പറാണ്. നൂജയുടെ വീടിന് വേണ്ടി കൊടുത്ത പണം കൊടുത്തവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. കണക്ക് ഞാൻ പറയാം, എണ്ണി എണ്ണി കണക്ക് ഞാൻ പറയാം. ഞാൻ തയ്യാറാണ് കണക്ക് പറയാൻ. ആരെയടി നീയൊക്കെ പേടിപ്പിക്കുന്നത്? ആരെ നീയൊക്കെ പേടിപ്പിക്കുന്നത്? എന്നെയോ? പുള്ളി വെറുതെ ഇരിക്കുകയല്ലേ, പുള്ളിക്കാരിയോട് പറ. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ പാട്ട്, ശ്ശെ, എന്റെ മൂഡ് മാറ്റി വൃത്തിയുടെ പാട്ട്. അപ്പൊ പറഞ്ഞ ഞാനിന്ന് തീപ്പുരയിട്ട് വന്നാണ്. I love my Fijo sister. പറയാനുള്ള കാര്യം പറയണ ഷുവർ. അവൾ ഫിജോയെ കുത്തി പറഞ്ഞൊന്നുമില്ല, പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ചുമ്മാ കണ്ടന്റ് വേണ്ടി യൂട്യൂബിൽ കിടന്ന് അപരാധിക്കുന്നു. യെസ്, എക്സാക്ട് വേർഡ് അപരാധം. I am not interested. ചെകുത്താൻ എവിടെയായിരുന്നു? കാണാനില്ലായിരുന്നല്ലോ. അമിജാൻസ് ഹായ്. നാളെ രാവിലെ ഏത് തന്നെയാണ് വിളിക്കുന്നത്? ഇടയ്ക്ക് നെറ്റ് പോ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കണാപ്പിക്കണ്ട. ആ ഡിസ്പാച്ച് ചെയ്തില്ല ജിസ്മി, ഡിസ്പാച്ച് ചെയ്തില്ല. ഞാൻ ഡിസ്പാച്ച് ചെയ്യുമ്പോ വന്ന് പറയും. അപ്പൊ പറഞ്ഞു വന്ന ഇതാണ്, കണക്കറിയേണ്ടവരൊക്കെ വരിക, അല്ലാതെ ചുമ്മാ കൊണകൊണാന്ന് പറഞ്ഞ് എന്റെ പുറകെ ആരും നടക്കണ്ട, കേട്ടല്ലോ. പിന്നെ മറ്റുള്ളവർ പറയുന്ന ലൈവുകളുടെ, മറ്റുള്ളവർ പറയുന്ന വാക്കുകളുടെ മുഴുവൻ ഉത്തരവാദിത്തം ഞാൻ എടുത്തോളാം എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നതിന്റെ ഉത്തരവാദിത്തം മാത്രമേ എനിക്കുള്ളൂ. എന്റെ ലൈഫിന്റെ ഉത്തരവാദിത്വം എന്റെ പ്രൊട്ടക്ഷനും അല്ലാതെ ഈ നിമിഷം മുതൽ എനിക്ക് വേറെ ആരുടെ ഉത്തരവാദിത്വമില്ല. എനിക്ക് വേറെ ആരുടെ ഉത്തരവാദിത്തമില്ല. എനിക്ക് എന്റെ കാര്യത്തിൽ മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. ഉഷ കെ നായർ, ആ ചേച്ചി അതിനപ്പുറത്തേക്ക് വേറെ ആരോടും എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്നേ. പണം കൊടുത്തവർ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അതിന് വിലയുണ്ട്. നിങ്ങളുടെ ആ ഒരു രൂപയ്ക്ക് വിലയുണ്ട്. അതിന് കണക്ക് പറയാൻ ഞാൻ തയ്യാറാണ്. കാരണം ഈ ഒരു വിഷയത്തിലേക്ക് ഈ ഒരു ഉദ്യമത്തിന്റെ മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തി ഫിജോ ഹാരിസ് എന്ന് പറയുന്ന ഫിജോ ടി ജോസഫ് ആണെങ്കിൽ ഫിജോ ടി ജോസഫ്, ജോസഫിന്റെ മകളായ ഒറ്റ തന്തയ്ക്കുണ്ടായ ഫിജോയ്ക്ക് ഉത്തരവാദിത്വം ഉണ്ട്. അത് പറയാൻ എനിക്ക് അറിയുകയും ചെയ്യാം. എന്നെ അങ്ങനെയൊന്നും നിങ്ങൾ കയറി കിണാപ്പിക്കാതെ. ഞാൻ മെന്റലി സ്ട്രെസ്ഡ് ആണ്. കാരണം എന്റെ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ, ആ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ നല്ല മെന്റലി സ്ട്രെസ്ഡ് ആണ്.
പല കാര്യങ്ങളിൽ നിന്ന് വിഡ്രോവലായി നിന്നിരിക്കും എന്ന് വെച്ചാൽ അതെന്റെ മൗനമാണെന്ന് നിങ്ങൾ വിചാരിക്കും. നീ ഒന്നും കൂടെ എന്റെ മൗനത്തെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. എതിരെ നിന്ന് കുരയ്ക്കുന്ന എല്ലാ പട്ടികളോടും കൂടെയാ പറയുന്നത്. ഞാൻ മിണ്ടുമ്പം എന്റെ ഫ്രസ്ട്രേഷൻ അങ്ങ് മാറും. ഞാൻ മിണ്ടാതിരിക്കുമ്പം എന്റെ ഫ്രസ്ട്രേഷൻ അത് കയറി കയറി കിടന്ന് പിന്നെ ഏത് ലെവലിൽ പോകുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അപ്പൊ പ്രതികരിക്കാതിരിക്കുന്ന എന്നെ നീയൊക്കെ ശരിക്കും ഓങ്ങി വെച്ചോണം, നോക്കി വെച്ചോണം, അത് തീർത്ത് ഞാൻ തരും. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ കാലഘട്ടം മുഴുവൻ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് എന്റെ രീതി. അല്ലാതെ ചുമ്മാ വന്ന് കുരച്ചിട്ട് ഞാൻ പോവാറില്ല. ഞാൻ ഇത്ര മണിക്ക് ഇന്നടത്ത് ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നു വർഗീസ് ചേട്ടാ, ഞാൻ ഈ കൈയും കാലും വെച്ച് ഇങ്ങനെ വർത്താനം പറയുമ്പോ നിങ്ങൾക്കറിയാൻ മേലെ എന്റെ അടുത്തല്ല സ്റ്റിയറിംഗ് എന്ന്. ഓ നാമോവാകം. അപ്പൊ പറഞ്ഞു വന്നത്, ഓ ഓ ശരി ശരി, നേരിട്ട് ഞാൻ കണ്ടു കൊടുക്കാം. ഡ്യൂട്ടിയിലാ ഫിജോ. ആമിലി ചേച്ചി ഹായ്. ആ ലച്ചു, അത് ഇച്ചിരി കൂടി നിൽക്കുകയാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതെ അതെ അതെ, അത് പറഞ്ഞിരുന്നതാണ് മായ ചേച്ചി. ഇവിടെ വന്ന് ഒരുത്തനും ഒരുത്തനും കൊണയടിക്കണ്ട, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പ്രവാസി ബ്ലോഗ് ഹായിക്ക. ഞാൻ പറയാനുള്ളത് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നുണ്ട്. പിന്നെ പാണ്ടി, നീ കടന്ന് കൊണാപ്പിച്ചാലൊന്നും ഞാനില്ലാതായി പോകുന്നില്ല. നീ എന്നാ ചെയ്താലും, നീ എന്ത് കിടന്ന് ന്യായം പറഞ്ഞാലും, നീ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും, നീ എത്ര കിടന്ന് അലച്ചെന്ന് പറഞ്ഞാലും, നീ ലോഡ്ജ് വേശ്യ. നിന്നെ കള്ളവെടിക്ക് പോയി തോർത്തുടുത്ത് ലൈവിൽ ഞാൻ ലോകത്തെ കാണിച്ചു കൊടുത്തു. നീ അത് മാത്രമാണ്. നിനക്ക് ആ ഗ്രേഡിന്ന് 1% കയറ്റമുണ്ടാവില്ല, 1%. നീ എത്ര കുറച്ചാലും you are number 1 prostitute. ആ സ്ഥാനം നിനക്കുള്ളതാണ്, വേറെ ആർക്കും ആ സ്ഥാനം വേണ്ട. ഞങ്ങൾ വേറെ ആർക്കും ആ സ്ഥാനം കൊടുക്കുകയുമില്ല. കളിയിക്കാവളെ എന്ന് കുറ്റിയും പറിച്ച് തൊട്ടിൽ പാലത്തിന് കെട്ടിയെടുക്കാൻ നോക്കിയ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കേരള ബോർഡർ നമ്മൾ കടത്തിയില്ല. നിനക്ക് അതിന്റെ ഫ്രസ്ട്രേഷൻ, നീ ഇവിടുത്തെ മക്കളെ മുഴുവൻ അപരാധിച്ചാലും നീ ഒരൊറ്റ വാക്കേ ഉള്ളൂ അതിന്, നമ്പർ 1 പ്രോസ്റ്റിറ്റ്യൂട്ട് അത് നീ തന്നെയാണ് കേട്ടാ. ചേച്ചി തനു ചേച്ചിയുടെ പേരൊന്നും പറഞ്ഞില്ല. ഞാനതിനെ കുറിച്ചൊന്നും പറയുന്നില്ല ചേച്ചി. ഞാൻ PDP-കാരനാണ്, അത് ഞാൻ എന്തോ വേണം. ഇതിപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. തനൂജയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദേവൂട്ടിയുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിന്റെ കണക്ക് വേണ്ടവർക്ക് വാട്സാപ്പിൽ ഈ പാതിരായ്ക്ക് നിനക്കൊന്നും കണക്ക് കൂത്തിയിരുന്ന് തരാനുള്ള നേരമില്ല. ഞാൻ വളരെ എമർജൻസി ആയിട്ടുള്ള യാത്രയിലാണ്, വളരെ വളരെ എമർജൻസി ആയിട്ടുള്ള ഒരു യാത്രയിലാണ് ഞാൻ. രണ്ടാമത്തെ കാര്യം, ഹോസ്പിറ്റൽ ഇഷ്യൂവിൽ ഞാൻ നല്ല തിരക്കിലുമാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്, പകൽ എനിക്ക് മെസ്സേജ് ചെയ്തോളുക. ഏത് അവൾക്കാണെന്ന് വെച്ചാൽ ഞാൻ മറുപടി തരാൻ തയ്യാറാണ്. നല്ല വൃത്തിയായിട്ട് വെട്ടിപ്പായിട്ട് മറുപടി ഞാൻ തരാൻ തയ്യാറാണ്, കേട്ടല്ലോ. അല്ലാതെ എനിക്കിട്ട് അല്ലേ, പഴകുന്നതിനൊക്കെ രുചിയുണ്ടോ? നീ ചെന്ന് മാന്ത് പോ ശവം. അല്ല, ഞാൻ തനൂജ എന്നെ കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു minute. Keerikkadan George, you can skip my live. ചുമ്മാ കടന്ന് കോരയ്ക്കുന്ന പട്ടികള്. തനൂജയുടെ വീട്, തനൂജയുടെ വീട് നീയൊക്കെ കൂടെയാണ് തനൂജയ്ക്ക് വീട് കൊടുക്കരുതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് കൊടുക്കുന്നില്ല. അടിച്ച് പൊളിക്കുമെന്ന് തോന്നുന്നു അല്ലേ? നമ്മളിപ്പോ നേരെ ചെല്ലുന്ന കുണ്ടൻ അവിടുത്തെ സിഗ്നൽ കട്ട് ചെയ്തു. ആ അപ്പൊ പറയുന്നത്, നമ്മൾ ആ ഗ്രൂപ്പിനെ ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിനെ ഡിസ്പോസ് ചെയ്തിട്ട് അതുവഴിയായിട്ട് വളരെ സ്നേഹത്തിലായിരിക്കുന്ന, വളരെ സൗഹൃദത്തിലായിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ ഇപ്പുറത്തുണ്ട്. ആ മനുഷ്യർക്ക് വേണ്ടി ആ ഗ്രൂപ്പിനെ നമ്മൾ റീഫോം ചെയ്തു. ആ റീഫോം ചെയ്ത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ട്. അപ്പം അതിനകത്ത് നമുക്കിഷ്ടമുള്ളവരെ മാത്രമേ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുള്ളൂ. ഞങ്ങളോട് താല്പര്യമുള്ളവരെ മാത്രമേ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ നിലനിർത്തുകയുമുള്ളൂ. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ പലതും പറയും, ആ ഗ്രൂപ്പിൽ ഞങ്ങൾ പലതും ചെയ്യും. അതൊരു 10ഓ 50ഓ പേരുള്ള ഒരു ഗ്രൂപ്പാണ്. 50 പേരുടെ ഒരു സൗഹൃദ ഗ്രൂപ്പാണ്. അവിടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. അവിടെ നിങ്ങളെ കുറിച്ച് സംസാരിക്കരുത്, നിങ്ങളെ കുറിച്ച് പറയരുത്, നിങ്ങളെ കുറിച്ച് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരും ഗ്രൂപ്പ് ഉണ്ടാക്കാതെ അടിയെ പണിയരുത്. ഓരോരുത്തരോടും വ്യക്തിപരമായിട്ട് മെസ്സേജ് അയച്ച് കണാകുണ പറയുന്ന പരിപാടി നിർത്തണം. എന്നെ സംബന്ധിച്ച് 50 പേരെ ഇൻബോക്സിൽ കയറി നിരങ്ങാൻ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് 50 പേർക്ക് വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യം അവിടെ പറയും. അത് ഞാൻ ഇനിയും ആവർത്തിക്കും. ഞാൻ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്നെ സംസാരിക്കാനും എന്നോട് സഹകരിക്കാനും താല്പര്യമുള്ള മനുഷ്യർക്ക് വേണ്ടി ഫിജോസ് പുതിയ വാട്സാപ്പ് ഗ്രൂപ്പ് ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ എന്റെ ചാനലിൽ ഞാൻ അതിനകം വഴി നിങ്ങൾക്ക് കയറി വരാം. എന്നോട് സംസാരിക്കണമെന്നുള്ളവർക്ക് അതിലേക്ക് കയറി വരാം. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം, എന്റെ സൗഹൃദത്തിൽ നിൽക്കാം. നമ്മൾ തമ്മിലുള്ള ഒരു വ്യക്തിപരമായ ബന്ധമുണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ആകാം. അത് എന്റെ സൗകര്യം, എന്റെ സൗകര്യം. ഞാനത് ചെയ്തിരിക്കും. ഞാനത് പണ്ടുണ്ടായിരുന്നല്ലോ ഫിജോസ് ഡയറിയുടെ ഒരു ഗ്രൂപ്പ്, അതിപ്പോഴും ഉണ്ടല്ലോ. ആ ഗ്രൂപ്പിനെ കുറച്ചുകൂടെ വിപുലീകരിക്കും. ഞാൻ കൊണ്ടുപോയി ലിങ്ക് ഇടും, അതിനകത്ത് വേണ്ടവർ കയറിയിരിക്കുക, സംസാരിക്കുക, പോവുക. അതിനകത്ത് സ്പൈ ഉണ്ട്, സാമാനം കൊണ്ട് അപ്പുറത്ത് നീയൊക്കെ എന്തുകൊണ്ടേ കൊടുക്കാൻ അതിനകത്തിരുന്ന് ഞങ്ങൾ കുറെ സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന വിമർശിക്കുന്ന കാര്യങ്ങൾ നീയൊക്കെ എടുത്തോണ്ട് ഞങ്ങൾക്ക് എന്ത് തേങ്ങയാണ്? നിന്റെയൊക്കെ അടുത്ത ലൈവിൽ വന്നിട്ട് നിന്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കാമെങ്കിൽ ഗ്രൂപ്പിലിരുന്ന് വിളിച്ചാൽ എന്തഴി? എന്താ നിനക്കൊക്കെ?
ഇനിയും വിളിക്കും. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലതവണ പറഞ്ഞിട്ടുണ്ട്, എന്നെ വാശി പിടിപ്പിച്ചിട്ട്, എന്നെ വാശി പിടിപ്പിച്ച് നീ ഒന്നും ഒരു കോപ്പും ഉണ്ടാക്കണ്ട. ഞാൻ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറും വൃത്തികെട്ടവളാ. എനിക്ക് തന്നെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം അത്. സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെടാത്ത സ്വഭാവമാണ് വാശി കയറി കഴിഞ്ഞിട്ടുള്ള എന്റെ ക്യാരക്ടർ. എന്താ പറയുന്നത്, ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ല. അല്ല സജീന കേറിയാൽ എനിക്ക് എന്താ, ഫേക്ക് കയറിയാൽ എനിക്ക് എന്ത് കോപ്പ, അവിടെ കയറിയിരിക്കട്ടെ, ഞാൻ അവിടെ പൊന്നൊന്നും ഒരുക്കുന്നില്ല. ഷുവർ ആരാന്ന് വെച്ചാ കയറി വരട്ടെന്ന്. ഈ അതെന്താ പറയാ, ഈ ഫേക്ക് ഐഡിയിൽ കയറുന്നത് എങ്ങനെയാണെന്നറിയാമോ? മറ്റേ ചിന്നമ്മ ചേച്ചിയുടെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കി പരിചയമുള്ള ഏതെങ്കിലും ലോനപ്പൻ ചേട്ടന്മാരായിരിക്കും കയറി വന്നോട്ടെ. എനിക്കൊരു വിഷയമില്ല, എനിക്ക് ഒരു വിഷയമില്ല, വന്ന് കയറിക്കോ. പക്ഷെ ഞാൻ ചെവിക്ക് പിടിച്ച് വെളിയിലിടുമ്പോ പിന്നെ കൊണോണ പറയരുത്. ഫിജോ, ഞാൻ ഗ്രൂപ്പിൽ കയറി സമയം പറഞ്ഞു, വീടാകുമ്പോ ഞാൻ കൊടുക്കുമെന്ന്. ഞാൻ കഷ്ടപ്പെട്ട കാശ് ഇവൾക്ക് എന്റെ പൊന്നെ ഇത്ര ചേച്ചി ഇതൊക്കെ അത് ചേച്ചി ആ ലൈവിലൊക്കെ ചെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ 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 റിപ്പീറ്റ് ചെയ്യണ്ട, അത് ഓൾറെഡി നിങ്ങൾ നേരിട്ട് പറഞ്ഞു തീർത്ത കാര്യമല്ലേ, അത് കഴിഞ്ഞല്ലോ. വീടിന്റെ കാര്യമാണ് പറയുന്നത്. വീടിന്റെ കണക്കറിയേണ്ടവർക്ക് നാളെ രാവിലെ 10 മണി മുതൽ എന്റെ വാട്സാപ്പിലേക്ക് വരാം. കൃത്യമായ കണക്ക് ഞാൻ ബോധിപ്പിക്കാൻ തയ്യാറാണ്. എനിക്കറിയുന്ന കണക്കുകൾ ബോധിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. അത് പിന്നെ തനൂജയ്ക്ക് വേണ്ടിയുള്ള പൈസ, തനൂജയുടെ വീടിന് വേണ്ടി എന്ന് പറഞ്ഞ് ആരെങ്കിലും മറ്റൊരു അക്കൗണ്ട് വഴി പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം, ഒരു പ്രശ്നവും ഇല്ല. അല്ലാതെ ചുമ്മാ കിടന്നുണ്ടാക്കാൻ നിൽക്കരുത് ആരും. ഞാൻ നല്ല തിരക്കിലുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ ഇത്രയും കൊണ്ട് പാണ്ടി നിന്നെ ഞാൻ വിട്ടിട്ടുണ്ടെന്ന് വിചാരിക്കരുത്. നാളെയും കൂടെ ഞാൻ നല്ല ബിസിയാണ്, ഭയങ്കര ബിസിയാണ്, നല്ല ബിസി, ഭയങ്കര ബിസിയാണ്. പിന്നെ നിന്റെ ഒന്നും പരിപ്പ് എന്റെ കലത്തിൽ വേകൂല. എന്റെ കലത്തിൽ വേവിക്കാനുള്ള പരിപ്പ് എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് പരിപ്പ് എടുക്കുമ്പോ ഞാൻ പറയാം. എനിക്ക് കുറച്ച് സമാധാനമായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇതിനാണ്ട പോണ്ട പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒഴിഞ്ഞു മാറി പോവാണ്. അപ്പൊ എന്റെ ഇഷ്യൂസ് എനിക്ക് എന്റെ ഹസ്ബൻഡാണ് വലുത്. എന്റെ ഹസ്ബൻഡിന്റെ അസുഖമാണ് എനിക്ക് വലുത്. ഞാൻ അതിനുവേണ്ടി പോകും. ഞാൻ അതിനുവേണ്ടി എനിക്ക് ആ ഹോസ്പിറ്റലിലേക്ക് എനിക്ക് നല്ല രീതിയിൽ പണം സമയം. അപ്പൊ അത് എനിക്ക് എവിടുന്ന് പണം വീണാലും ഞാനത് കൈപ്പറ്റും. ഞാൻ പബ്ലിക്കായിട്ടാണ് പറയുന്നത്, പബ്ലിക്കായിട്ടാണ് പറയുന്നത്. എനിക്ക് പൈസ ഈ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്ക് പണം വേണം. അതിന് ഏത് രീതിയിലാണോ എനിക്ക് എങ്ങനെ കടമാണോ എങ്ങനെ സപ്പോർട്ടീവ് ആണോ എങ്ങനെ തന്നാലും ഞാൻ വാങ്ങും. അത് എന്റെ സൗകര്യമാണ്, എന്റെ സൗകര്യമാണ്. മേടിക്കുന്നുണ്ടെങ്കിൽ ഇന്നലെ നാളെ അത് കൊടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ മേടിക്കുന്നത്.
എനിക്ക് താല്പര്യമില്ല. പുഴ നാറി. എന്നെ അറിയുന്ന മനുഷ്യർ, എന്നോട് ചേർന്ന് നിൽക്കുന്നവർ എന്നോടൊപ്പം നിൽക്കും. അതിനി ആര് വിചാരിച്ചാലും അത് തടയാൻ പറ്റൂല. അപ്പൊ ശരി, ബൈ. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. തനൂജയുടെ വീടിന്റെ പൈസ ഫിജോ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് കണക്കറിയേണ്ടവർ എന്റെ വാട്സാപ്പിൽ. വേറെ എന്താ വിശേഷം? പാട്ട് കേൾക്കണോ? കോപ്പിറൈറ്റ് അടിക്കും, എന്നാലും കേട്ടോട്ടെ. വേറെ എന്താ? ഞാനിപ്പോ സത്യം കെട്ടിയൊരു ആശുപത്രി കിടക്കും, അവള് പാട്ടും കേട്ട് പോയെന്ന്. എടാ എന്ത് ചെയ്യാം, ഞാൻ ദൂരയാത്രയാണ് പോകുന്നത്, ഉറങ്ങാതിരിക്കാൻ എനിക്ക് പാട്ട് വേണം. തിരിച്ച് കെട്ടിയവന്റെ അടുത്ത് ചെല്ലണം. ഞാൻ ഇതേപോലെ തന്നെ ചെല്ലണ്ടേ വേണ്ടിയിട്ടാണ്. ആവശ്യമില്ലാതെ കുത്തിത്തിരിപ്പും കൊണ്ട് എന്റെ അടുത്തോട്ട് ഇറങ്ങരുത്. എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ അറിയാം, ഞാനത് മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. വെറുതെ എന്റെ നെഞ്ചത്തോട്ട് കയറണ്ട. ഇക്കാക്ക് എങ്ങനെയുണ്ട്? ഇക്കായുടെ ട്രീറ്റ്മെന്റ് നടക്കുന്നു. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു തരാം. അതൊരു കുറച്ചൊരു എന്താ പറയുന്നേ, സീരിയസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു ഫൈനൽ സ്റ്റേജ് മീൻസ് പുള്ളി റിക്കവറായി തിരിച്ചു വരാനുള്ള ഒരു ഫൈനൽ സ്റ്റേജ് നമ്മൾ പോകുന്നത്. അപ്പൊ അതിനകത്ത് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്, അത് ഏത് ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ് ആണെങ്കിലും പോകും, ലക്ഷം ചെലവായാലും പോകും, ഈ നാട്ടിൽ കിട്ടാവുന്ന ഏതൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുമോ ഞാൻ അതിലേക്ക് പോകും. ഞാൻ കഴിഞ്ഞ 3 ദിവസമായിട്ട് സ്ഥലത്തില്ല. പല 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 കാര്യങ്ങൾ എനിക്കുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ലൈവിൽ വരാത്തത്. രാവിലെ മുതൽ വൈകുന്നേരം വന്നിരുന്ന് ഈ ലൈവിലിരുന്ന് അപരാധിച്ചാൽ എന്റെ കാര്യങ്ങൾ നടക്കില്ല. എനിക്ക് ഇതല്ല. ഇബ്രാഹിം സ്ട്രോക്ക് വന്നതാണ്. യെസ് ബീന, ബീന കുഞ്ഞമ്മാതെ, കേടാരോഗ്യമാണ് പ്രയോറിറ്റി. എനിക്ക് എന്റേതായിട്ട് എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ ഭർത്താവ്, എന്റെ കുടുംബം, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന മനുഷ്യർ, എന്റെ സ്റ്റാഫ്, എന്റെ ബിസിനസ്, ഇതെല്ലാം നടക്കാതെ ഈ കാര്യങ്ങൾ എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ പിന്തുണയ്ക്കുന്നവർ, എന്നെ ചേർത്ത് നിർത്തുന്നവർ, എനിക്ക് അവരൊക്കെ വളരെ പ്രിഷ്യസ് ആണ്. അവര് കഴിഞ്ഞിട്ടല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും ഞാൻ ബോധപ്പെടേണ്ട കാര്യമില്ല. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്റെ ജീവിതമേ അവർക്ക് വേണ്ടി. ഞാൻ എനിക്ക് വേണ്ടിയിട്ടെന്നും പറഞ്ഞ ഒരു നിമിഷം പോലും ജീവിക്കുന്ന ഒരാളല്ല. അങ്ങനെ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് നേടിയേനെ, ഞാൻ ഒരുപാട് നേടിയേനെ, ഒരുപാട്. എന്റെ കയ്യിൽ ഒരുപാട് കോടികൾ ഉണ്ടായേനെ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിരുന്നെങ്കിൽ. 40 വയസ്സ് വേണ്ടി വന്നു എനിക്ക് ആ തിരിച്ചറിവിന്. എനിക്ക് വേണ്ടി ജീവിച്ചില്ലെങ്കിൽ എന്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ തിരിച്ചറിയുന്നത് എനിക്ക് 40 വർഷം വേണ്ടി വന്നു. അറിയാമോ?
Bypass Street, Travel.
40 വർഷം. 40 വർഷത്തിൽ 20 വർഷം കംപ്ലീറ്റ്ലി ഞാൻ സ്പോയിൽ ചെയ്തതാണ്. എനിക്ക് വേണ്ടി അല്ലാതെ സ്പോയിൽ ചെയ്തതാണ്. ആ 20 വർഷം എനിക്ക് തിരിച്ചു പിടിക്കണം.
20 വർഷം എനിക്ക് പിടിക്കണം. ഒരു അടുത്ത എത്ര കാലം ഞാൻ ഉണ്ടാകുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. കാരണം സ്ട്രെസ് എടുത്ത് സ്ട്രെസ് എടുത്ത് ഓൾമോസ്റ്റ് ഓൺ the way ആണ്. എനിക്കിനി കുറച്ചു കാലമേ ഉള്ളെങ്കിൽ ആ കുറച്ചു കാലം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. എന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. എനിക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. നാട്ടുകാരെ നന്നാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അതിൽ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ വേണ്ടി ഞാൻ ജീവിക്കും. ഞാൻ എവിടുന്നും ഒന്നും തട്ടിപ്പറിച്ച്, ഞാൻ പണ്ടൊരു കേസ് വന്നു, ഒരു വിസയുടെ കേസ് വന്നെന്ന് പറഞ്ഞ് എന്നെ ഇട്ട് കുത്തുന്നവരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതിൽ നിന്ന് ഒരു രൂപ എന്റെ കയ്യിലുണ്ടെങ്കിൽ എന്റെ ഭർത്താവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എനിക്ക് ഒരാളുടെ അടുത്തുനിന്നും പണം കടമായി കൈപ്പറ്റേണ്ടി വരില്ല, അല്ലേ? പണം കടമായി എനിക്ക് കൈപ്പറ്റേണ്ടി വരില്ലായിരുന്നു. നിങ്ങളോട് വന്ന് 200 രൂപയുടെ 300 രൂപയുടെ ടോപ്പ് എടുക്കുന്ന പറഞ്ഞ് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഞാൻ ഒരു മനുഷ്യന്റെ ജീവൻ പിടിച്ചു നിർത്താനാണല്ലോ ഏറ്റവും നമ്മൾ ശ്രമിക്കുക, അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ അതിനാണ് ശ്രമിക്കുക. ആ പണം എന്റെ കയ്യിലുണ്ടായിരുന്നവർ, എന്നെ പറ്റിച്ചുകൊണ്ട് പോയവരുടെ കുത്തിന് പിടിക്കാനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കിട്ടുന്നിടത്ത് എന്റെ ഭർത്താവ് ഉണ്ടാവുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് അവിടുത്തെ ട്രീറ്റ്മെന്റ് കൊടുക്കുമായിരുന്നു. എന്റെ കയ്യിലുണ്ടായി. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നത് ഫ്രീ ആയിട്ട് കിട്ടുന്ന മെഡിസിൻ മേടിച്ച് കഴിച്ചിട്ടാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 2.5 വർഷം പുള്ളി ജനകീയ ആശുപത്രിയിൽ ഷുഗറിന്റെ ഫ്രീ മെഡിസിൻ കഴിച്ചതാണ് പുള്ളിക്ക് സ്ട്രോക്ക് വന്നത്. ആ കാരണം അങ്ങനെ ആ മരുന്ന് കൊണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതിനോടനുബന്ധമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് നടത്തിയിട്ടില്ല, അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. നിങ്ങൾ എന്നെ എത്ര മോശപ്പെട്ടവളെന്ന് വിളിക്കുമ്പോഴും എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു നോവുണ്ട്. ഞാൻ അറിയാതെ ദൈവത്തെ വിളിച്ചു പോകുന്നുണ്ട്. ആ വിളി ഏതെങ്കിലും ഒരു നേരത്ത് അവിടെ ചെല്ലും. ആ ചെല്ലുന്ന ദിവസം ബാക്കി നിന്റെയൊക്കെ വിധിയാണ്. ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്. ദൈവം ഉണ്ടോന്ന് ചോദിക്കും, പക്ഷെ ആസ് പെർ my experience എനിക്ക് ദൈവം ഉണ്ട്. എന്നെ ഇതുവരെ നിർത്തിയത് ദൈവമാണെങ്കിൽ ഇനി എന്നെ അങ്ങോട്ട് നിർത്തുന്നതും ദൈവമായിരിക്കും. ഞാനിപ്പോ ഓടുന്നത് എന്റെ പ്രാണന്റെ പാതിയുടെ ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടിയാ. എന്നെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. എന്നെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും, എന്ത് പേരിട്ട് വിളിച്ചാലും, എന്ത് പേരിട്ട് നിങ്ങൾ എന്നെ വിളിച്ചാലും ഞാൻ ഓടുന്ന ഓട്ടം ആ മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്നെ എത്ര എങ്ങനെ വിമർശിച്ചാലും ഞാനത് തിരിച്ച് തമ്പുരാൻ ആയുസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് കിട്ടാവുന്ന എല്ലാ ചികിത്സയിൽ നിന്നും ഞാൻ ആ മനുഷ്യനെ തിരിച്ചു പിടിക്കും. ഞാനാ പറയുന്നത്. എന്തായാലും ഞാൻ ലൈവ്